കാനഡയിൽ നിന്നും ഒരു കൗതുക വാർത്ത എത്തിയിരിക്കുകയാണ്. ശീതയുദ്ധകാലത്ത് പണിത ഒരു ആണവ ബങ്കർ ഇപ്പോൾ അതിസമ്പന്നർക്കുള്ള ആഡംബര സങ്കേതമായി മാറിയിരിക്കുന്നു. ആണവ പ്രസരണത്തിൽ നിന്ന് രക്ഷ നേടാനായി നോവസ്കോഷ്യയിലുണ്ടായിരുന്ന ഒരിടമാണിപ്പോൾ the define bunker എന്ന പേരിൽ ആഡംബര അപ്പാർട്ട്മെന്റുകളായി മാറിയത്. ലോകത്ത് അസ്ഥിരത വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം സുരക്ഷിത കേന്ദ്രങ്ങൾക്കായി വലിയ ഡിമാൻഡാണുള്ളതെന്നാണ് പദ്ധതിയുടെ അമരക്കാർ പറയുന്നത്. യുദ്ധകാലത്ത് കനേഡിയൻ സർക്കാരിലെ പ്രധാന വ്യക്തികൾക്കും സൈനിക ഉദ്യോഗസ്ഥർക്കുമായി നിർമ്മിച്ചതാണ് ഈ ബങ്കർ. ഏകദേശം മുന്നൂറ്റി അൻപത് പേർക്ക് ആറ് മുതൽ ഒൻപത് മാസം വരെ ഇവിടെ പുറം ലോകവുമായി ബന്ധമില്ലാതെ കഴിയാൻ സാധിക്കും. ആവശ്യമായ ഊർജം, വെള്ളം, പോഷകാഹാരം എന്നിവയെല്ലാം ഇവിടെ ലഭിക്കും. നിലവിലുള്ള ബങ്കറിന്റെ ഘടന നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനെ ആഡംബര കോണ്ടോകളായാണ് നവീകരിക്കുന്നത്. ആറുമാസം മുമ്പ് തുടങ്ങിയ പൊളിച്ചുപണികൾ ഇപ്പോൾ ഏതാണ്ട് പകുതിയോളം പൂർത്തിയായിട്ടുണ്ട്. വെറുമൊരു സംരക്ഷണ കേന്ദ്രം എന്നതിലുപരി ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിന് സമാനമായ സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കുന്നത്. വിപുലമായ ഡൈനിങ് റൂം, അടുക്കള, coffee shop, cigar lounge, meditation space, fitness centre, yoga studio, treatment റൂമുകൾ, സലൂൺ, ഹോട്ട് ടബ്, സോണുകൾ എന്നിങ്ങനെ ആഡംബരങ്ങളുടെയും സൗകര്യങ്ങളുടെയും അവസാന വാക്കായി കോണ്ടകൾ. മറ്റ് ബങ്കറുകളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ താമസിക്കുന്നവർക്ക് ആവശ്യമായ ഭക്ഷണം, ശാരീരിക മാനസിക ആരോഗ്യം എന്നിവ ഉറപ്പാക്കാൻ സ്റ്റാഫിന്റെ നീണ്ട നിര തന്നെ പൂർണ്ണ സജ്ജമായിരിക്കും. അടുത്ത ആറ് മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണതോതിൽ ആരംഭിക്കുമെന്നും ഏകദേശം ഒന്നര വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നോവസ്കോഷ്യയിലെ ഡെബർട്ടയിലാണ് the defenbunker എന്ന പേരിട്ടിരിക്കുന്ന പദ്ധതി ഒരുങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നിർമ്മിച്ച ഈ ബങ്കറിന്റെ ഭിത്തികൾക്ക് ഒരു മീറ്ററിലധികം കനമുണ്ട്. രണ്ട് കിലോമീറ്റർ അകലെ നടക്കുന്ന അഞ്ച് മെഗാടൺ ആണവ സ്ഫോടനത്തെ പോലും അതിജീവിക്കാൻ ഈ കോൺക്രീറ്റ് ബങ്കറുകൾക്ക് സാധിക്കും. വെറുമൊരു അഭയസ്ഥാനം, പഞ്ചനക്ഷത്ര ഹോട്ടലിന് സമാനമായ സൗകര്യങ്ങളുണ്ടാകും. ബയോമെട്രിക് പ്രവേശന കവാടങ്ങൾ, തെർമൽ റഡാർ നിരീക്ഷണ സംവിധാനം, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവ ഇതിന്റെ പ്രത്യേകതയാണ്. ഹാലിഫാക്സ് ആസ്ഥാനമായുള്ള സംരംഭകൻ പോൾ മാൻസ്ഫീൽഡും ബ്ലോക്ക് ചെയിൻ വിദഗ്ധൻ ജോനാഥൻ ബഹായും ചേർന്നാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. ഏകദേശം അറുപത്തിയാറ് കോടിയുടെ നിക്ഷേപമാണിത്. ആകെ അൻപത് കോണ്ടോകളാണ് ഇവിടെയുള്ളത്. ഇതിന്റെ വില പരസ്യമാക്കിയിട്ടില്ലെങ്കിലും വൻ ബിസിനസ് പ്രമുഖരും ആഗോള യുദ്ധങ്ങളിൽ നിന്നും സംരക്ഷണം ആഗ്രഹിക്കുന്നവരുമാണ് ഇതിന്റെ പ്രധാന ഉപഭോക്താക്കൾ. കാനഡയിലെ മുൻ പ്രധാനമന്ത്രി ജോൺ ഡിഫൻബേക്കറുടെ നിർദ്ദേശപ്രകാരം രാജ്യത്തുടനീളം നിർമ്മിച്ച ആറ് ബങ്കറുകളിൽ ഒന്നാണിത്. അതുകൊണ്ടാണ് ഇവ ഡിഫൻ ബങ്കറുകൾ എന്നറിയപ്പെടുന്നത്. ശീതയുദ്ധകാലത്ത് ആണവ ഭീഷണി നിലനിന്നപ്പോൾ മുന്നൂറ്റി അൻപതോളം സർക്കാർ സൈനിക നേതാക്കളെ തൊണ്ണൂറ് ദിവസത്തേക്ക് സംരക്ഷിക്കാനാണ് ഇത് രൂപകൽപ്പന ചെയ്തത്.
ലോകമെമ്പാടും സംഘർഷങ്ങളും കാലാവസ്ഥ വ്യതിയാനവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള അഭയസ്ഥാനങ്ങൾ വാങ്ങാൻ അതിസമ്പന്നർ മത്സരിക്കുകയാണെന്നാണ് പോൾ മാൻസ്ഫീൽഡ് പറയുന്നത്.
Mc News, Canadian മലയാളികളുടെ വാർത്താജാലകം.